Good morning sir. ആരും ഇരിക്കണ്ട, എല്ലാരും നിക്ക്.
അയ്യോ എടി, ക്വസ്റ്റ്യൻ ചോദിക്കാനാടി.
ഞാൻ ഇന്നലെ കുറെ ഇക്വേഷൻസ് പഠിപ്പിച്ചില്ലായിരുന്നോ? അതൊക്കെ ഞാൻ ചോദിക്കുന്നവർ മാത്രം ഉത്തരം പറയുക, മനസ്സിലായോ?
അയ്യോ, എനിക്കൊന്നും അറിഞ്ഞൂടടി, പേടിയാവോ.
എനിക്ക്.
A plus B whole square. ആ പുറകിൽ നിൽക്കുന്ന കണ്ണട പറ.
A plus B.
പഠിക്കാതെ മേക്കപ്പ് ഇട്ട് കണ്ണടയും വെച്ച് നടന്നാ പോരാ. അടുത്ത് നിൽക്കുന്നവൻ പറ. അവ മുടി സൈഡിലോട്ടാക്കി സ്റ്റൈലും കാണിച്ച് നിൽക്കുന്നത് കണ്ടില്ലേ? അടുത്ത ആള് പറ.
അറിഞ്ഞൂടാ സാർ.
അറിഞ്ഞൂടന്നോ? പിന്നെ നീയൊക്കെ എന്തിനാ ഇങ്ങോട്ട് പഠിക്കാൻ വരുന്നത്? മുമ്പിൽ നിൽക്കുന്നവൻ പറ. A plus B whole square. അത് തന്നെയാടാ ഞാനും ചോദിച്ചത്. ഇനി മുന്നിൽ നിൽക്കുന്ന ആള് പറ.
A plus B whole square.
ആ ബബ്ബ ബബ്ബ. അടുത്ത ആള് പറ.
അറിഞ്ഞൂടാ സാർ.
പിന്നെ നീയൊക്കെ എന്തിനാ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളി വരുന്നത്? ഇനി നീ പറ.
A plus B whole square equal to A square plus 2AB plus B square.
A plus B plus C whole square.
A plus B plus C square equal to A square plus B square plus C square plus 2AB plus 2BC plus 2CA.
ഇതെന്താടി, ഇവള് റോബോട്ടാണോ?
നാളെ വരുമ്പോ ഞാൻ പഠിപ്പിച്ച ഓരോ ഇക്വേഷനും 100 പ്രാവശ്യം എഴുതിയിട്ട് ക്ലാസ്സിൽ കയറിയാ മതി.
ഇതിലും ഭേദം തല്ല് കിട്ടുന്നതായിരുന്നടി.
അതെ.